രാവിലെ കോളേജിൽ പോകാൻ റെഡിയാകുകയാണ് വസു. അവന്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സത്യത്തിൽ അവൻ നേരം വെളുപ്പിക്കുകയായിരുന്നു. എങ്ങനെയും നേരം വെളുത്തിട്ട് കോളേജിലെത്തിയാ മതി എന്നായിരുന്നു അവന്. ജെന്നിയെ കാണണം, അവളുടെ നാവിൽ നിന്നും തന്നെ ഇഷ്ടമാണെന്ന് കേൾക്കണം, ഇതൊക്കെയാണ് അവന്റെ ഉള്ളിനെ ത്രസിപ്പിക്കുന്നത്. ഒരു മൂളിപ്പാട്ടോടെ അവൻ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. അങ്കിൾ, അങ്കിള് രാവിലെ ക്ഷേത്രത്തിൽ പോയല്ലോ, ഏട്ടൻ അറിഞ്ഞില്ലേ? ആണോ? ഒന്നും പറഞ്ഞില്ല. സ്ഥിരം രാവിലെ കുളിക്കുന്ന ശീലമുള്ളോണ്ട് ഞാൻ ചോദിച്ചതുമില്ല. ആ, അങ്കിള് പോയിട്ട് വരട്ടെ. അല്ല, ഏട്ടനെന്താ ഒരു വല്ലാത്ത സന്തോഷം? മുഖം 100 വോൾട്ടേജിന്റെ ബൾബ് പോലെ പ്രകാശിച്ച് നിൽക്കുവാണല്ലോ. ഒന്ന് പോ പെണ്ണെ, എന്നും ഞാൻ ഇങ്ങനെ തന്നെയല്ലേ? അല്ലല്ലോ, ഇന്നെന്തോ പ്രത്യേകതയുണ്ട്. അതെന്താന്നാ ഞാൻ ചോദിച്ചത്. വൈശു, വസുന്ധര വിളിച്ചതും അവൾ കിച്ചണിലേക്കോടി. കുരുപ്പ് എല്ലാം കണ്ടുപിടിക്കും. ഇവൾക്ക് നല്ലത് IPS തന്നെയാ. മിടുക്കിയാ. അമ്മേ, ഞാൻ ഇറങ്ങുവാ. അതെന്തു പോക്കാ ദേവാ, കഴിക്കണ്ടേ? വേണ്ടമ്മേ, ഞാൻ പുറത്തൂന്ന് കഴിച്ചോളാം. ഇപ്പോ എനിക്ക് വിശപ്പില്ല. ആ, എന്നാ മോൻ പോയിട്ട് വാ. മോനെ നിൽക്ക്, അമ്മ ഒരു കാര്യം പറയട്ടെ. എന്താ അമ്മേ? അവർ അവന്റെ തലയിൽ മെല്ലെ തഴുകി. മോനെ, നിന്റെ ഇഷ്ടം എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അച്ഛനതിൽ ഉറച്ചു തന്നെ നിൽക്കുക. ഏതിൽ? അവന്റെ പുരികം ചുളിഞ്ഞു. ആ ബന്ധത്തിൽ. അതെനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മേ. പിന്നെ എന്തിനാ അമ്മേ വീണ്ടും? അച്ഛന് അവരെ വലിയ ഇഷ്ടമാണ് മോനെ. ആ കൊച്ച് നിനക്ക് നല്ല തുണയായിരിക്കുമെന്നാ അച്ഛൻ പറയുന്നത്. അത് അച്ഛനാണോ അമ്മേ തീരുമാനിക്കുന്നത്? ഞാൻ പ്രായപൂർത്തിയായൊരു വ്യക്തിയാണ്. അപ്പോൾ എന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് എനിക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? എന്റെ മനസ്സിന് ഇഷ്ടമുള്ള ആളെയല്ലേ ഞാൻ ഒപ്പം കൂട്ടേണ്ടത്? അവന്റെ ചോദ്യത്തിന് മുന്നിൽ അവർ നിശബ്ദയായി. ദേഷ്യത്തോടെ, അതിലുപരി വേദനയോടെ അവൻ പുറത്തേക്കിറങ്ങി. ബുള്ളറ്റ് എടുത്തു പാഞ്ഞു. അമ്മേ, ഏട്ടൻ പറഞ്ഞതിൽ എന്താണമ്മേ തെറ്റ്? ഒരു തെറ്റുമില്ല മോളെ, പക്ഷേ. അവർ പാതിയിൽ നിർത്തി. കണ്ണീരൊപ്പിക്കൊണ്ട് അവർ റൂമിലേക്ക് നടന്നു. വൈശു എന്ത് വേണമെന്നറിയാതെ നിന്നു. ജെന്നി മോളെ, അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് സാർ അടുത്തേക്കിരുന്നു. എന്താ സാറ് കൊച്ചേ, ഉറക്കമൊന്നുമില്ലേ? അവൾ കണ്ണു തുറക്കാതെ തന്നെ ചോദിച്ചു.
ഏ, ഉറങ്ങാനോ? ഈ 10 മണിക്കോ? 10ഓ? എൻ്റെ പൊന്നു ജെന്നി, നീ ഇന്നത് എന്തോ ഉറക്കമാ ഉറങ്ങിയേ. ഞാൻ കരുതി നീ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാകുമെന്ന്. അയ്യോ, ബോധം വീണതുപോലെ അവൾ ചാടി എണീറ്റു. കോളേജിൽ പോണ്ടേ? ഹാ, ബെസ്റ്റ്. നിന്നോട് എന്താ മോളെ ഇന്നലെ ഞങ്ങൾ പറഞ്ഞത്? അയ്യോ, അത് ഞാൻ മറന്നു മമ്മി. അവൾ വേഗം എണീറ്റ് അവരെ നോക്കി. ഒരര മണിക്കൂർ, ഞാൻ വേഗം റെഡിയായി വരാം. ശരി ശരി, പപ്പതേ രാവിലെ തന്നെ റെഡിയായി നിൽക്കുക. പാവത്തിൻ്റെ ഒരു സന്തോഷം കാണണം. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം കുടുംബക്കാരെ മുഴുവൻ ഒന്നിച്ച് കാണാൻ പോവല്ലേ, അതിൻ്റെ സന്തോഷമാണ് പാവത്തിന്. മമ്മിയോട് അവർക്ക് ദേഷ്യമായിരുന്നില്ലേ? ഇപ്പൊ പെട്ടെന്നെന്താ ഒരു മനമാറ്റം? അറിയില്ല, നിന്റെ വല്യപ്പച്ചന് വയസ്സായില്ലേ, ഇച്ചായനെ കാണണമെന്ന് ആഗ്രഹം തോന്നിയെന്ന്. എന്നാ ഞാൻ ദേ എത്തി. മോളെ, അനാർക്കലി സെറ്റ് ഇട്ടാ മതി, ജീൻസ് ഇടല്ലേ എൻ്റെ പൊന്നെ. ഓ, ഈ മമ്മി കോളേജിൽ പോകുന്ന വേഷത്തിലാരെങ്കിലും കുടുംബക്കാരെ ആദ്യം കാണാൻ പോവോ? ഈ മമ്മി, എനിക്ക് അത്രയും വിവരമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും പേരുദോഷം വരുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല കേട്ടോ. സാറയുടെ മനസ്സ് നിറഞ്ഞു, കണ്ണുകളും. ശോ, സെന്റി. അവൾ അവരെ ചേർത്ത് പിടിച്ചു, കവിളിൽ ചുണ്ടുകൾ അമർത്തി. ഇനിയും നിന്നാ ലേറ്റാകും. ഓ, ഇപ്പൊ പിന്നെ ഒട്ടും ലേറ്റായില്ലല്ലോ അല്ലേ? അവർ കണ്ണീരോടെ ചിരിച്ചു. അവൾ ചിരിയോടെ ബാത്റൂമിലേക്ക് കയറി. ഇതിപ്പോ എന്താ ചെയ്യുക? ഇന്നലെയും ദേവേട്ടൻ്റെ നമ്പർ വാങ്ങിയില്ല, അല്ലെങ്കിൽ ഒരു വോയിസ് ഇടായിരുന്നു. പാവം എന്നെ കാത്തു നിൽക്കുകയാകും. പപ്പയും മമ്മിയുള്ളപ്പോ കാണാൻ ശ്രമിക്കുന്നതും ശരിയല്ല. ഇനിയിപ്പോ എന്താ എൻ്റെ ഈശോയെ ചെയ്യുക? പപ്പയുടെ ഏറ്റവും വലിയ സന്തോഷം ഇല്ലാതാക്കുന്നത് പാപമാണ്. ഞാനവരോടൊപ്പം പോയേ മതിയാവൂ. അവൾ ഓരോന്നും ആലോചിച്ച് കുളിച്ചിറങ്ങി. സാറ പറഞ്ഞതുപോലെ അവൾ അനാർക്കലി ധരിച്ചു. നന്നായി ഒരുങ്ങി. കഴുത്തിൽ ചെറിയൊരു ചെയിൻ, കയ്യിൽ 2 ഗോൾഡൻ വളകൾ. മതി, ഓവറാക്കി ചളവാക്കണ്ട. ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നല്ലേ? വെറുതെ ആരെക്കൊണ്ടും കുറ്റം പറയിക്കണ്ട.
അവൾ വേഗം താഴേക്കിറങ്ങി. റെഡിയായി മുള്ളിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്ന മാനുവലിനെ കണ്ടതും അവൾക്ക് വേദന തോന്നി. സോറി പപ്പാ, അറിയാതെ ഉറങ്ങിപ്പോയി. അത് സാരമില്ലടാ, വാ ഇറങ്ങാം. അതെ, ഇത്രയും ടെൻഷൻ വെച്ച് ഇച്ചായൻ ഡ്രൈവ് ചെയ്താൽ ശരിയാകില്ല. കാറ് ഞാനെടുക്കാം. ആ, അതാ പപ്പാ നല്ലത്. ശരി. അയാൾ കീ സാറയ്ക്ക് നൽകി. സാറ വീട് ലോക്ക് ചെയ്തിറങ്ങി. ജെന്നി പിന്നിൽ കയറി. അവളുടെ നെഞ്ചിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നുണ്ട്. മാനുവൽ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സാറ കാറെടുത്തു. മാനുവലിന്റെ ടെൻഷൻ കുറയ്ക്കാൻ സാറ റൊമാൻറ്റിക് സോങ് പ്ലേ ചെയ്തു. അയാൾ അത് കേട്ട് മെല്ലെ സീറ്റിലേക്ക് ചാരി. തറവാട്ടിൽ നിന്നും സാറയുടെ കയ്യും പിടിച്ചിറങ്ങിയ ആ നിമിഷം അയാളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. അന്ന് സാറ എല്ലാവർക്കും വെറുക്കപ്പെട്ടവളായിരുന്നു. ആ അവളെയാണ് ഇന്ന് നേരിൽ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മനസ്സ് മാറിയോ ഈശോയെ? എല്ലാവരെയും ഓർത്തപ്പോൾ ഇറങ്ങി പുറപ്പെട്ടു. എന്റെ സാറയും കൊച്ചും വേദനിക്കുന്ന ഒന്നും അവിടെ സംഭവിക്കരുതേ എന്റെ ഈശോയെ. അയാൾ മനമുരുകി പ്രാർത്ഥിച്ചു. സാറയുടെ ഉള്ളിലും ചില ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. അതിനുള്ള ഉത്തരം തേടുകയല്ല അവൾ. തന്റെ പ്രാണന് സന്തോഷം കിട്ടുമെങ്കിൽ തനിക്കെന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്നതാണ്. അവൾ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തു. കാരണം അവൾക്കൊപ്പമുള്ളത് അവളുടെ പ്രാണനായ രണ്ടുപേരാണ്. ഓഡിറ്റോറിയത്തിലേക്ക് കാർ കയറ്റി നിർത്തുമ്പോൾ അവൾ കണ്ടു അവരെ സ്വീകരിക്കാൻ എന്ന പോലെ നിരന്നു നിൽക്കുന്ന ബന്ധുക്കളെ. എന്തോ ഒരു ഭാരം വന്ന് തൊണ്ടക്കുഴിയിൽ അമർന്നതുപോലെ. ഇച്ചായ. അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ചെറിയ ഒരു കാറ്റ് മാത്രം. അവൾ വെപ്രാളത്തോടെ അയാളെ തട്ടി വിളിച്ചു. സ്ഥലമെത്തിയത് അയാളും അറിഞ്ഞിരുന്നില്ല. അയാളുടെ മനസ്സ് അപ്പൂപ്പൻ താടി പോൽ വായുവിൽ പറക്കുകയായിരുന്നു. അയാൾ ചുറ്റും നോക്കി. വിവിധ തരം ഭാവങ്ങൾ ആ മുഖത്ത് തെളിഞ്ഞു. മോളെ, ഇറങ്ങ്. മാനുവൽ ജെന്നിയെ നോക്കി. സാറ, നീയും. രണ്ടുപേരും ഒന്നിച്ചിറങ്ങി. ആരുടെയെങ്കിലും മുഖത്ത് ഭാവവ്യത്യാസം വല്ലതും ഉണ്ടാകുന്നോ എന്ന് വീക്ഷിച്ച ശേഷം അയാളും ഡോർ തുറന്നിറങ്ങി. അയ്യോ ഇച്ചായൻ! ആരുടെയൊക്കെയോ സന്തോഷം നിറഞ്ഞ സ്വരം അയാളുടെ കാതിൽ തറച്ചു. ആരൊക്കെയോ അടുത്തേക്ക് ഓടി വരുന്നത് ഒരു മായാലോകത്തിലെന്ന പോലെ അയാൾ കണ്ടു.
സാറയുടെ ശ്വാസം നേരെ വീണു. ജെന്നി കണ്ണുകൾ വിടർത്തി അതിശയത്തോടെ നോക്കുകയായിരുന്നു. പപ്പയുടെ കുടുംബത്തിലെ അംഗങ്ങളെ കണ്ട് അവൾക്ക് അതൊരത്ഭുതം തന്നെയാണ്. അവർ മൂന്നും മാത്രമുള്ള വളരെ ചെറിയ ലോകമല്ലേ അവൾ ഓർമ്മ വച്ച നാൾ മുതൽ കാണുന്നത്. അവൾ പെട്ടെന്ന് സാറയെ തിരിഞ്ഞു നോക്കി. ചുമ്മാതല്ല പാവം മമ്മിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്. ഇത്രയും ആളുകളുടെ നടുവിൽ ഈ പാവം എന്ത് ചെയ്യാൻ? ജെന്നി ശ്വാസം വലിച്ചുവിട്ട് മുന്നോട്ട് നടന്നു. മാനുവൽ സാറയെ കൈയാട്ടി വിളിച്ചു. സാറ അടുത്തേക്ക് വന്നതും അയാൾ അവരെ ചേർത്ത് പിടിച്ചു. അടുത്ത കൈയിൽ ജെന്നിയെയും. അപ്പച്ചനും അമ്മച്ചിയും എവിടെ? മാനുവൽ ഉറക്കെ ചോദിച്ചു. ആളുകൾ രണ്ട് ഭാഗത്തേക്കായി നിരന്നു. നടുവിൽ വഴിയൊരുക്കി. വീൽചെയർ ഉരുണ്ടു വരുന്നത് കണ്ട് മാനുവലിന്റെ നെഞ്ചു പിടഞ്ഞു. അപ്പച്ചൻ. അയാളുടെ ചുണ്ടുമൊഴിഞ്ഞു. വീൽചെയർ പിടുത്തമിട്ട ചുക്കിച്ചുളിഞ്ഞ കൈകൾ. അമ്മച്ചി. അയാളുടെ ഉള്ളൊന്ന് പിടച്ചു. അയാൾക്ക് മുന്നിലായി അവർ വന്നു നിന്നു. വാടാ കുഞ്ഞാഞ്ഞെ. വൃദ്ധൻ വിറയ്ക്കുന്ന കൈകളുയർത്തി. മാനുവൽ ഒന്നറച്ചു. വൃദ്ധൻ ചിരിച്ചു. നിന്റെ പെമ്പ്രനോത്തിയെയും മോളെയും ചേർത്ത് പിടിച്ച് തന്നെ കയറിപ്പോരെ. ഈ വയസ്സൻ നിങ്ങളുടെ മുന്നിൽ തോറ്റുപോയടാ. അയാളുടെ നരച്ച കണ്ണുകൾ ഈറനണിഞ്ഞു. മനസ്സ് പതറിപ്പോയിട്ടും മാനുവൽ സാറയിലെയും ജെന്നിയിലെയും പിടിവിട്ടില്ല. അയാൾ അവരെയും ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് നടന്നു. കുഞ്ഞാഞ്ഞേ. അമ്മച്ചി അവന്റെ നെഞ്ചിലേക്ക് വീണു. സാറ അയാളുടെ കയ്യിൽ നിന്ന് സ്വയം പിന്മാറി. അയാൾ അവളെ നോക്കി. സാറ കണ്ണടച്ച് ചിരിച്ചു. ജെന്നിയും അയാളെ സ്വതന്ത്രനാക്കി. അമ്മച്ചി. അയാൾ അടക്കി പിടിച്ച വേദന അണപൊട്ടി ഒഴുകിയ നിമിഷം കണ്ടു നിന്നവർ പോലും കണ്ണീരൊപ്പി. അവർ എന്തോ ഓർത്ത പോലെ സാറയുടെ അരികിലേക്ക് നീങ്ങി. മോളെ. വിറയ്ക്കുന്ന കരങ്ങളോടെ അവർ സാറയുടെ കരം കവർന്നു. മോള് ഈ വൃദ്ധയോട് ക്ഷമിക്കണം. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്കറിയാം ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അന്നത് തോന്നിയില്ല. നിന്നെ വേദനിപ്പിച്ച നിമിഷം ഇന്നെന്നെ കുത്തി നോവിക്കുന്നുണ്ട്. നീ എനിക്ക് മാപ്പ് തരുവോ മോളെ? അവർ സാറയുടെ കാലിലേക്ക് വീണു. അയ്യോ അമ്മച്ചി, എന്താ ഈ കാണിക്കുന്നേ? എനിക്കന്നും ഇന്നും നിങ്ങളോട് ആരോടും ഒരു ദേഷ്യവുമില്ല.
മോളെ, ഞാനീ വീൽ ചെയറിലായിപ്പോയി അല്ലേ? നിന്റെ കാലിൽ വീണ് ഞാൻ മാപ്പ് ചോദിച്ചേനെ. അയാൾ കൈകൂപ്പി. അവൾ പെട്ടെന്ന് അയാളുടെ മുന്നിൽ മുട്ടുകുത്തി. അപ്പച്ചാ. ആ കൈകൾ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അന്നത്തെ അവസ്ഥയിൽ ആരും ചെയ്യുന്നത് മാത്രമേ നിങ്ങളും ചെയ്തുള്ളൂ. ഇനിയിപ്പോ അതൊന്നും ഓർക്കണ്ട. അപ്പച്ചന് ഞങ്ങളുടെ മോളെ കാണണ്ടേ? അവൾ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് എണീറ്റു. ജെന്നി മുന്നിലേക്ക് നീങ്ങി. മോളെ. വൃദ്ധ അവളെ ചേർത്ത് പിടിച്ചു. വല്യപ്പച്ചനെ കാണാൻ എന്റെ കുഞ്ഞു വന്നല്ലോ. വൃദ്ധൻ അവളുടെ കയ്യിൽ പിടിച്ചു. ജെന്നിക്ക് എന്തോ പോലൊക്കെ തോന്നുന്നുണ്ട്. അവൾ അവരെ മാറി മാറി നോക്കി. എന്നെ കാണാൻ എന്താ ആരും അവിടേക്ക് വരാത്തത്? അവൾ പെട്ടെന്ന് ചോദിച്ചു. അതിന് ഇങ്ങനെയൊരു കുഞ്ഞ് ഇവർക്കുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ മോളെ ഞങ്ങൾ. നിന്റെ അപ്പച്ചൻ ആരെ അറിയിച്ചില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വല്യപ്പച്ചൻ എന്നേ വരുമായിരുന്നു നിന്നെ കാണാൻ. അയാൾ ചെറു ചിരിയോടെ പറഞ്ഞു. അവൾ ചിരിച്ചു. എല്ലാവരിലും മഞ്ഞുരുകി. പിന്നെ പരാതിയും പരിഭവങ്ങളും പരസ്പരം പറഞ്ഞു തീർത്ത് അവിടെ സന്തോഷം നിറഞ്ഞു. കിട്ടിയ പുതിയ ബന്ധങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും ജെന്നിയുടെ മനസ്സ് അവളുടെ ദേവേട്ടനെ തേടിപ്പോയി. ജെന്നിയെ കാത്തുനിന്ന വസുദേവ് നിരാശയോടെ ക്ലാസ്സിലേക്ക് നടന്നു. പാർവതി വരുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എടോ, ജെന്നി വന്നില്ലേ? ഇതുവരെ വന്നിട്ടില്ല. എന്താ ചോദിച്ചത്? ഏയ്, ഒന്നുമില്ല. അവൻ തിരിഞ്ഞു. അതേ, ഇന്നലത്തെ പ്ലാൻ സക്സസ് ആയിരുന്നു കേട്ടോ. ആ ചേട്ടൻ അഭിനയിച്ച് തകർത്തു. പാർവതി ചിരിയോടെ പറഞ്ഞു. അവൻ മങ്ങിയ ചിരി പകരം കൊടുത്തുകൊണ്ട് നടന്നു നീങ്ങി. ഏ, ഇതെന്തു പറ്റി? ഇന്നലെ കണ്ട ആളെയല്ലല്ലോ ഇന്ന്. ക്ലാസ്സിലെത്തിയ പാർവതി അനിയെയും തനിയെയും കണ്ട് കൈയുയർത്തി. എടാ, നമ്മുടെ തല വന്നില്ലല്ലോ, എവിടെ പോയി? അനി ചോദിച്ചു. അറിയില്ല, ഒന്നും പറഞ്ഞില്ലല്ലോ. കിഷോർ കയറി വരുന്നത് കണ്ടതും അനി മുഖം വീർപ്പിച്ചു. ഗുഡ് മോർണിംഗ്. അവൻ ചിരിയോടെ വിഷ് ചെയ്തു. മോർണിംഗ് സർ, സ്റ്റുഡൻസിന്റെ കോറസ്. അറിയാതെ അനിയിലേക്ക് കണ്ണ് പാളി വീണു. അവൾ കയ്യിലെ ചെയിനിലേക്ക് നോക്കി അതിൽ തലോടിയിരിക്കുന്നത് കണ്ടതും അവന്റെ മുഖത്തേക്ക് രക്തമിരച്ചു കയറി. അനീറ്റ! അതൊരലർച്ചയായിരുന്നു. അനി ഞെട്ടലോടെ എണീറ്റുപോയി. ക്ലാസ് ഞടുങ്ങി നിശബ്ദമായി. കിഷോർ ശരവേഗത്തിൽ അനിയുടെ അടുത്തേക്ക് പാഞ്ഞു.